അമ്മയുടെ ഒരു ഇഷ്ടം അത് അതുപോലെ നടക്കട്ടെ, അല്ലാണ്ട് ഞാൻ ആരെയും പേടിച്ചോ ആരെയും എന്നെ വാടപ്പിച്ചോ അങ്ങനെ ഒന്നും ഇരുത്തിയേക്കുന്നൊന്നുമല്ല.
ആ
ഹലോ ഗൈസ്, കെ സി യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kollam Sudhi cinematic universe ഈ ലൂപ്പ് ഇവിടെ അവസാനിക്കില്ല. ഓരോരോ പുതിയ പുതിയ കഥാപാത്രങ്ങളായിട്ട് ഈ ഒരു യൂണിവേഴ്സിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ യൂണിവേഴ്സിന്റെ ആദ്യകാലം നോക്കുവാണെങ്കിൽ കൊല്ലം സുധി ഏതാണ്ട് ഒരു പുണ്യാള സെറ്റപ്പ് ആയിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് കൊല്ലം സുധിയുടെ പാസ്റ്റ് എല്ലാം കുത്തി പൊക്കി ചെകഞ്ഞെടുത്ത് വെളിയിട്ട് കൊല്ലം സുധി ലോക കൊള്ളരുതാത്തനായി മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ കിച്ചുവിനെതിരെയും ഒരുപാട് അലിഗേഷൻസ് വരുന്നുണ്ട്. kaഞ്ചാവ് case, M D M A ഇതുപോലുള്ള അലിഗേഷൻസ് ഒക്കെയാണ് ഈ പയ്യന്റെ പേരിലും വരുന്നത്. ഇതൊക്കെ കേട്ട് സഹി ഇട്ടിട്ടാണെന്ന് തോന്നുന്നു കഴിഞ്ഞ ദിവസം കിച്ചു, കൊല്ലം സുധിയുടെ മകൻ, യഥാർത്ഥ പേര് രാഹുൽ ദാസ് എന്നാണ്, ഇവൻ അവന്റെ യൂട്യൂബ് ചാനലിൽ ഏതാണ്ട് ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു ലൈവുമായിട്ട് വന്നത്. ഈ ലൈവിനകത്ത് ഈ പയ്യൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. താല്പര്യമുള്ളവർ മാത്രം കാണുക ഗൈസ്. കാരണം ഈ ഒരു തൊട്ടി കണ്ടന്റ് കാണാൻ താല്പര്യമില്ലാത്ത പലരും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ കൂട്ടത്തിലുണ്ട്. അവർ just stay back or skip the video. Okay, അപ്പം കിച്ചുവിന്റെ ലൈവിലോട്ട് പോവാം.
നിങ്ങൾ തന്നെ ഇപ്പൊ കുറെ കുറച്ച് ന്യൂസുകളൊക്കെ കേൾക്കുന്നുണ്ടല്ലോ.
കേൾക്കുന്നതും കണ്ടറിയുന്നതും കുറച്ച് കാര്യങ്ങൾ സംശയങ്ങളുണ്ടല്ലോ. ഒരാൾ പറഞ്ഞു കേൾക്കുമ്പം
ഞാൻ വാ തുറക്കുന്നില്ല വാ തുറക്കുന്നില്ല എന്നുള്ളൊരു വിഷമമല്ലേ ഇപ്പൊ എല്ലാവർക്കും.
ആ വാടപ്പിക്ക
അപ്പൊ ഇന്നത്തെ നമുക്ക് എല്ലാത്തിനും അങ്ങനല്ല, എന്തേലും പറയാനൊക്കെ നമുക്ക് പറയാം.
ചോദിര് കറക്റ്റായിട്ടുള്ള കാര്യം.
ഇത്രയും നാള് കിച്ചു വാ തുറക്കുന്നില്ല എന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ ഇപ്പം നിർബന്ധിതനായിട്ടിരിക്കുകയാണ് വാ തുറക്കാൻ വേണ്ടിയിട്ട്. കാര്യം അച്ഛൻ്റെ പേരും അവൻ്റെ പേരും എല്ലാവരുടെയും പേരിലും ഒരുപാട് കേസുകൾ, ഓരോരോ ഇഷ്യൂസ് വന്നുകൊണ്ടിരിക്കുകയാണ് ഡേ ബൈ ഡേ. കൊല്ലം സുധിയുടെ പേരിൽ റീസെന്റ് ആയിട്ട് കാശ് എല്ലാവരുടെ അടുത്തും കടം ചോദിച്ചിട്ട് പൈസ തിരിച്ചു കൊടുക്കുന്നില്ല എന്നുള്ള തരത്തിലൊരു ഇഷ്യൂ വന്നു. പിന്നെ ഈ പയ്യന്റെ പേരിലും കേസ് കെട്ടുകൾ വരുന്നു. അതുകൊണ്ടാണ് അവൻ ഇപ്പം വാ തുറന്നിരിക്കുന്നത്. എന്താണെങ്കിലും ആദ്യം ഇവൻ ആ ഒരു കേസിനെ പറ്റി സംസാരിക്കുന്നുണ്ട് ഈ ഒരു ലൈവിനകത്ത്. അവൻ തന്നെ അത് അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്, അവന്റെ ഭാഗത്ത് നിന്ന് പറ്റിയൊരു തെറ്റാണ്. തെങ്ങും കള്ള് കുടിച്ച് വണ്ടി ഓടിച്ചതിന്റെ പേരിൽ പോലീസ് പൊക്കിയിട്ടുണ്ട് കോട്ടയത്ത് വെച്ച്. കിച്ചു തന്നെ പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
എല്ലാരും
വണ്ടി ഓടിച്ചെന്നൊക്കെ കേട്ടു. ആ ആ ഒരു ക്രൈം ഞാൻ ചെയ്തിട്ടുള്ളതാണ്. ഞാൻ കഴിഞ്ഞ വർഷമല്ല, ഡിസംബർ അല്ലേ?
ആ കഴിഞ്ഞ വർഷം
കഴിഞ്ഞ വർഷം ഡിസംബർ ഞാൻ കുറെ നാൾക്ക് ശേഷം ഈ കോട്ടയത്തോട്ട് പോയി അവിടുത്തെ കൂട്ടുകാരെയൊക്കെ കണ്ട് ഞങ്ങള് ഫുഡ് കഴിക്കാണ്ട് ഷാപ്പിൽ പോയല്ലേ, ഷാപ്പിൽ പോയി.
ഷാപ്പിൽ പോയി.
അപ്പൊ അവിടുന്ന് ഞാൻ കള്ളു കുടിച്ചു. കള്ളെന്ന് പറഞ്ഞാൽ മറ്റേ കള്ള്.
ഏതാ മറ്റേ ചെത്തുന്ന ചെത്തുകള്ള്.
ആ ആ അവിടെ അപ്പൊ ടേസ്റ്റ് വന്ന രീതിയിൽ നമ്മൾ കഴിച്ചു. അവിടെ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് ഹെൽമെറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
അപ്പം തിരിച്ചു വരുന്ന വഴിക്ക് ഹെൽമെറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ വണ്ടി നിർത്തി ഊതിപ്പിച്ചപ്പോഴത്തേക്കും എന്തുവാ ഇതായോണ്ട്
അതാണ്, അല്ലാണ്ട് ഈ പറയുന്ന പോലെ അവിടുത്തെ പപ്പ വന്നിറക്കിയെന്നോ അങ്ങനൊന്നും അല്ല. ഇവ ഇവ ഇവനാണ് എന്നെ അവിടെ നിന്ന് ഇറക്കിയത്.
ഇല്ലില്ല, അത് ഞങ്ങളന്ന് രാത്രി
ഈ ഒരു വാർത്ത വരുന്നത് ഇവൻ കള്ളു കുടിച്ച് വണ്ടി ഓടിച്ചു, രേണുവിന്റെ അച്ഛൻ തങ്കച്ചൻ വന്ന് സ്റ്റേഷനിൽ വന്ന് ഇറക്കി, രാത്രിയിൽ അങ്ങ് പോയി ഇറക്കി എന്നൊക്കെയുള്ള രീതിയിലാണ് ചില യൂട്യൂബേഴ്സ് പറയുന്നതായിട്ട് കേട്ടിട്ടുള്ളത്. അറിയാൻ സാധിച്ചത് കോട്ടയം ഞാലിയാങ്കുഴി ആ ഒരു വാകത്താനം പോലീസ് സ്റ്റേഷനിലാണ് ഈ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബർ മാസത്തിലാണ് ഈ ഒരു കേസ് വന്നിരിക്കുന്നത്. അവനത് അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. കള്ളു കുടിക്കുന്ന വലിയൊരു തെറ്റാണെന്നൊന്നും പറയുന്നൊന്നുമില്ല, വണ്ടി ഓടിക്കുന്ന തെറ്റാണ്, ആർക്കും പറ്റാവുന്ന ഒരു തെറ്റവനും പറ്റിയിട്ടുള്ളൂ, അവനത് അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു സാധനം പോകുന്നത് വേറെ തരത്തിലാണ്. ഞാനും കേട്ട സ്റ്റോറീസ് എന്ന് പറയുന്നത് ഒരു ഡ്രഗ് കേസിലൊക്കെ ഇവനെ പൊക്കിയെന്ന് ഉള്ള ഒരു തരത്തിലാണ് സാധനം വന്നേക്കുന്നത്.
കറക്റ്റ് കറക്റ്റ് കാര്യം പറഞ്ഞില്ലേ, കറക്റ്റ് കാര്യം പറയണമെന്ന് വെച്ചാൽ ഞങ്ങളെ രാത്രി പോലീസ് ആ ഒരു മണി ഒരു മണിയല്ല പന്ത്രണ്ടര എന്തോ അടുപ്പിച്ചായപ്പോഴത്തേക്കും ഞങ്ങളെ സ്റ്റേഷനിൽ ഉണ്ട്.
ആ കറക്റ്റ് കാര്യം പറ. നമ്മൾ ഒരു മണി എങ്ങാണ്ടല്ലേ വീ നമ്മുടെ വീടിന്റെ അടുത്ത് വെച്ച്.
ആ വീട്ടിന്റെ അടുത്ത് ഞാൻ ആ വണ്ടി ആ കോട്ടയത്തിന്റെ അവിടെ ഞാൻ വണ്ടി ഓട്ടിച്ച് ഇവ ഇവനെ ഇവനെയും കൂടെ കൊണ്ടുപോയി.
ഏതാ കോട്ടയത്തെ വീടിന്റെ അവിടെ വെച്ച്. പകുതിയായപ്പോ എനി- എനിക്ക് അവിടുത്തെ വഴി അറിയത്തുള്ളൂ കറക്റ്റ് ആയിട്ടുള്ള.
ഉം.
അപ്പം ഇവൻ കുടിച്ചിട്ടില്ലായിരുന്നു അങ്ങനെ. ഞാൻ അപ്പം ഞാൻ വണ്ടി എടുത്ത് വീടിന്റെ അടുത്ത് എത്താറായപ്പോഴത്തേക്കും കറക്റ്റ് പോലീസ് വന്നു.
ആ കറക്റ്റ്, അതായത് രണ്ട് വളവ് വളഞ്ഞാ വീടായി.
അവിടെ അവിടെ ചെക്കിംഗ് ഉള്ള രീതിയിലായിരുന്നു. ഞാൻ അവിടെ വണ്ടി നിർത്തി ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇതുണ്ട്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു വണ്ടി കയറി, ഇവൻ കുടിച്ചിട്ടില്ലായിരുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞ വണ്ടിയായിട്ട് പുറ ആ
അപ്പൊ വണ്ടി എടുത്ത് ജീപ്പിന്റെ പുറകെ വരാൻ പറഞ്ഞു. പിന്നെ സ്റ്റേഷനിൽ ചെന്ന് ഒരു രണ്ട് മണിക്കൂറോളം രണ്ട് രണ്ടര മണിക്കൂറോളം നിന്ന് ഞങ്ങൾ എല്ലാരെയും വിളിച്ച്.
ആ വ- ആ വണ്ടിയുടെ എന്തോ ഒരു പേപ്പറിന് മാത്രം എന്തോ സീൻ ഉണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രം അത്ര നേരം നിന്നത്.
ആ ആ ആ.
പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ള പെറ്റി വന്നു. ഞാനത് കോടതി കോ- ചങ്ങനാശ്ശേരി പോയി കോടതി പോയി ആയിരം രൂപ അടച്ച്.
അടച്ച് അടച്ച് ഞങ്ങള് അതല്ല അന്ന് രാത്രി ആരും വന്നില്ല.
ആ അതെനിക്ക് പറയുന്നോണ്ടൊരു മടിയൊന്നുമില്ല. എനിക്കതിപ്പം ആ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇപ്പം ഞാൻ പേടിച്ച് നിൽക്കുന്നത്. അങ്ങനെ
എടാ അന്ന് പിന്നെ ആരും വന്നതുമില്ല. എങ്ങനെയാ നമ്മൾ പോയത്?
ആരും വന്നിട്ടില്ല. ഞങ്ങൾ തിരിച്ച് നടന്നൊക്കെയാണ് പോയത്.
നടന്ന് രണ്ട് രണ്ട് മൂന്ന് കിലോമീറ്റർ ഞങ്ങൾ നടന്നാണ് വീട്ടിൽ പോയത്.
ര- മൂന്ന് കിലോ ആദ്യം ഒരു ഓട്ടോക്കാരൻ വന്ന് ഓട്ടോക്കാരൻ നമ്മളെ പകുതിക്ക് കൊണ്ടിറക്കി.
ആ അതും വേറെ റൂട്ട്. ഞങ്ങൾ പിന്നെ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട്.
ഉള്ളത് പറയാലോ, നമ്മൾ ഈ യൂട്യൂബിലെ വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് പലരും വഴി നമ്മൾ പല കാര്യങ്ങളും അറിയാറുണ്ട്. അതൊക്കെ ലെജിറ്റ് ആണോ ഇല്ലയോ എന്ന് നമുക്ക് അറിയില്ല. അതുകൊണ്ട് നമ്മളത് ഒന്നും പബ്ലിക്കായിട്ട് പറയാറുമില്ല. ഇപ്പം കിച്ചുവിനെ പറ്റി ഞാൻ കേട്ടിട്ടുള്ള കഥകൾ ഇതിനേക്കാളും വലിയ കഥകളാണ്. ഇപ്പം കഞ്ചാവിന് അടിമയാണ് എന്നുള്ള തരത്തിലുള്ള സ്റ്റോറീസ് വരെ കേട്ടിട്ടുണ്ട്. ഉള്ള കാര്യം പറയാലോ. ഇത് ഇതിനെപ്പറ്റി ആദ്യം വന്ന് പബ്ലിക്കായിട്ട് പറയുന്നത് വേറൊരു യൂട്യൂബറാണ്. ആ ഒരു വ്യക്തിയെ പറ്റിയും ഈ ഒരു ലൈവിനകത്ത് കിച്ചു പറയുന്നുണ്ട്.
എന്തുവായിരുന്നു?
ഷഹാന ബിബി
ആ ഒരു വീഡിയോ കണ്ടു, അങ്ങനെ വിചാരിച്ചു വിടാന്ന്.
പുള്ളിക്കാരി ഒരു റിയാക്ഷൻ വീഡിയോ ഇട്ടു.
പുള്ളിക്ക് അങ്ങോട്ട് വലിയതായിട്ട് പിടിച്ചിട്ടില്ല അത്.
പുള്ളിക്കാരി പക്ഷെ തെളി- തെളിവൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലേ നിന്നെ.
ഉം. അതെന്നെ എൻ- എ- എന്നെ ഫോൺ വിളിച്ച് ഇങ്ങനെ ചോദിച്ച്, ആ ഞാൻ എന്ത് എന്തിനാണ് ഞാൻ മറിച്ച് വെക്കുന്നത്?
അപ്പൊ പറയാ ആശ തന്നെ കഴിഞ്ഞ കാര്യം നടന്നെന്ന് പറഞ്ഞു.
അങ്ങനെ ഒരു സ- കാര്യം നടന്നിട്ടുണ്ട്.
ആ മറ്റേ ആ കോൾ റെക്കോർഡൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ച് എവിഡൻസ് ആണ്, പബ്ലിക്കിന്റെ അടുത്ത് തുറന്നു പറയും.
ഞാനത് പറഞ്ഞു.
കൊലക്കുറ്റമൊന്നുമല്ലല്ലോ ചെയ്തത്.
അപ്പോ ഇവനെ ഫോൺ വിളിച്ചിട്ട് അത് റെക്കോർഡ് ചെയ്തിട്ട് ഇവനത് അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. അഡ്മിറ്റ് ചെയ്ത് റെക്കോർഡ് ചെയ്തിട്ട് പുറത്തുവിടുന്നുള്ള രീതിയിലൊക്കെ ഡയലോഗ് അടിച്ചു. അപ്പൊ അവൻ തന്നെ വന്ന് അവന്റെ ലൈവ് പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റി, അതിനേക്കാളും വലിയ തെളിവ് വേറെ ഇല്ലല്ലോ. അവൻ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. തെറ്റിനെ ഒരിക്കലും ന്യായീകരിക്കുമല്ല, പക്ഷെ അത് അഡ്മിറ്റ് ചെയ്യാൻ കാണിച്ച മനസ്സ് നമ്മൾ കാണാതെ പോകരുത്. അങ്ങനെ ഒരു തെറ്റ് പറ്റി ഇനി അതൊരിക്കലും ആവർത്തിക്കില്ല എന്നും ഈ ലൈവിൽ അവൻ പറയുന്നുണ്ട്. അപ്പൊ പിന്നെ ആ ഒരു പേര് പറഞ്ഞ് അവനെ ക്രൂശിക്കുന്നതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല.
കേസിന്റെ ഇഷ്യൂ എന്താ bro? M D M E ആയി ആണോ നിന്നെ പിടിച്ച?
Bro M D M A ആയാണോ നിന്നെ പിടിച്ച്, രേണുവിന്റെ ഫ്രണ്ട്സ് ഒക്കെ അങ്ങനെയാണല്ലോ പറയുന്നത്.
രേണുവിന്റെ ഫ്രണ്ട്സൊക്കെ അങ്ങനെയാണല്ലോ പറയുന്നത്.
ആ എം ഡി എമ്മിന്റെ കേസിന് പിടിച്ചിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുക.
ഓ ഞാൻ പറഞ്ഞുതരാം.
ഇപ്പൊ എന്തോ പറഞ്ഞു, എനിക്ക് എന്തോ ഏഴെട്ട് kaഞ്ചാവ് കേസുണ്ട് അങ്ങനെയൊക്കെയാണ് ഇപ്പൊ എല്ലാരും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്.
അയ്യോ അയ്യോ.
ഏഴെട്ട് kaഞ്ചാവ് കേസുള്ള ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത് ഇവിടെ.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ സെയിം കാര്യങ്ങൾ ഞാനും കേട്ടിട്ടുണ്ട്. കെമിക്കൽസ്, പച്ചല കേസ്, ഇവനിതിന് അടിമയാണ് എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ കേട്ടിട്ടുണ്ട്. അതൊന്നും സത്യമല്ലെന്ന് ഇവൻ തന്നെ വന്ന് പറയുന്നുണ്ട്. നമുക്കറിയില്ല. പക്ഷെ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഇവന്റെ ഭാവിയെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. പത്തോ ഇരുപതോ ഇരുപത്തൊന്ന് വയസ്സെങ്ങാണ്ടേ ആയിട്ടുള്ളൂ ഈ പയ്യന്. മാത്രമല്ല അവനിപ്പോ ഒരു ഷെയിമിലും കൂടി വന്ന് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. എന്ത് ചെയ്താലും ആളുകളെ നോട്ടീസ് ചെയ്യും. അപ്പോൾ ഇതുപോലുള്ള ചെറിയ അലിഗേഷൻസ് വന്നാൽ പോലും അവന്റെ ഫ്യൂച്ചറിനെ അത് നല്ല രീതിയിൽ ബാധിക്കും. അതവന് മനസ്സിലാകുകയും ചെയ്തു. അതുകൊണ്ടാണ് ലൈവ് വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നത്. അപ്പോൾ നിലവിൽ ഈ പയ്യന്റെ പേരിൽ ഈ കോട്ടയത്ത് നടന്ന ആ ഒരു ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട ഒരു കേസ് ഉണ്ടായിരുന്നു. അത് ഫൈനടച്ച് ഒതുക്കി തീർത്തതുമാണ്. വേറെ കേസൊന്നുമില്ല, നിങ്ങൾ വേണമെങ്കിൽ പോയി അന്വേഷിക്കൂ എന്നും അവൻ ഈ ലൈവിനകത്ത് പറഞ്ഞു വെക്കുന്നുണ്ട്. ഇവനെതിരെ വന്ന ആ ഒരു അലിഗേഷൻസിനെ പറ്റി ഇത്രയും കാര്യങ്ങളാണ് ലൈവിൽ കിച്ചു പറയുന്നത്. പിന്നീട് പറയുന്ന വേറൊരു കാര്യം, Veena ആൻഡ് Kollam സുധിയുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിനെ പറ്റിയാണ്, അവരെങ്ങനെ പിരിഞ്ഞു എന്ന്. ഇപ്പൊ വീണയുടെ ഒരു വെർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേണു സുധി കാരണം ഇവർ പിരിഞ്ഞു എന്നാണ്. പക്ഷെ കിച്ചു വന്ന് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് രേണു സുധി കാരണമല്ല ഇവർ പിരിഞ്ഞതെന്ന്.
സെക്കൻഡ് മാരേജ് അങ്ങനെ ഒരു മാരേജ് നടന്നിട്ടുണ്ടായിരുന്നു. അവർ രണ്ടുപേരും ഓക്കെ അല്ലായിരുന്നു, എപ്പോഴും അടിയും കാര്യങ്ങളുമായിരുന്നു,
മകനായ കിച്ചു തന്നെ സമ്മതിക്കുന്നുണ്ട് സെക്കൻഡ് മാരേജ് നടന്നിട്ടുണ്ടെന്ന്. പക്ഷെ പലപ്പോഴും രേണു സുധി അതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്.
എന്നിട്ട് അവര് അവര് സംസാരിച്ച് അവരായിട്ട് ഡിസിഷൻ എടുത്തയാ,
അടിയും കാര്യങ്ങളായിരുന്നു. ആ അവസാനം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു, അങ്ങനെ മാറിപ്പോയതാണ്.
അവരായിട്ട് ഡിസിഷൻ എടുത്ത് മാറിയതാ.
ഈ പറയുന്ന കാര്യങ്ങളൊന്നും ആ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് അതിവിടെ പറഞ്ഞ് വീണ്ടും അത് ഇനി പ്രശ്നമാക്കാൻ.
അത്ര കറക്റ്റായിട്ടുള്ളല്ല, താല്പര്യപ്പെടുന്നില്ല.
വീണ പറഞ്ഞതൊക്കെ കറക്റ്റാണോ? കറക്റ്റല്ല, അത്രേ പറയാവുള്ളൂ, കറക്റ്റല്ല.
വീണ വന്ന് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഫോൾസ് ആണ്, ഫോൾസ് അലിഗേഷൻസ് ആണ് എന്ന് കിച്ചു ആദ്യമായിട്ട് സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വന്ന് ഈ ഇത്ര ഇഷ്യൂ ഉണ്ടായതിനു ശേഷം വന്ന് പറയുകയാണ്. വീണയുടെ ഒരു വെർഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലം സുധിയും രേണു സുധിയും തമ്മിലുള്ള ഒരു സെക്സ് ചാറ്റ് പിടിക്കുകയും ഇവർ തമ്മിലുള്ള ബന്ധം വഴിവിട്ട് പോകുന്നു എന്ന് മനസ്സിലാക്കിയതിനു ശേഷമാണ് ഇവരുടെ ഒരു ബന്ധം വേർപിരിഞ്ഞത് എന്നുള്ള തരത്തിലാണ് വീണയുടെ ഒരു വെർഷൻ. എന്നാൽ അതല്ലെന്ന് മകനായിട്ടുള്ള കിച്ചു തന്നെ വന്ന് പറയുകയാണ്. ഈ വീണയൊക്കെ എന്തിന്റെ ബേസിലാണ് ഈ ഒരു സിനാരിയോയിലോട്ട് വന്നതെന്ന് പോലും സ്റ്റിൽ എനിക്ക് മനസ്സിലാവുന്നില്ല. ഉള്ള കാര്യം പറയാലോ, ഇതില്ല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിനിമാറ്റിക് യൂണിവേഴ്സ് പോലാണ് ഓരോരുത്തരോരുത്തർ വന്ന ആളായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീണ വരുന്നതിന് മുമ്പ് വീണ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പറ്റി രേണു സുധി എവിടെയെങ്കിലും പറയുന്നത് പോലും ഞാൻ കേട്ടിട്ടില്ല. എന്റെ അറിവിൽ രേണു സുധി ഇന്റർവ്യൂവിൽ വന്നോ ഏതെങ്കിലും തരത്തിൽ വീണ അപമാനിക്കുന്ന തരത്തിൽ പറഞ്ഞതായിട്ടോ എനിക്കറിയില്ല. അതിന്റെ പുറകിൽ അപ്പൊ വേറെ എന്തെങ്കിലും ഗൂഢലക്ഷ്യം ഉണ്ടോന്നും അറിയില്ല കേട്ടോ. ബിഗ് ബോസ് ഒക്കെ വരുമല്ലേ, കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാന്ന് വിചാരിച്ചിട്ടുണ്ടാവും. മനസ്സിലായോ? ബാക്കിയേക്കാം.
അച്ഛനെ ഓർത്ത് മാത്രം മതി, പക്ഷെ ഓർത്താൽ മാത്രം മതി.
അതാണ് ഇപ്പൊ അച്ഛനാണ് കുറേ ബാഡായിട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നത്. ഭർത്താവ് എന്തോ ഏതോ
സത്യം, മരിച്ചതിന് ശേഷവും ഇത്രയും അപരാധിക്കപ്പെട്ട ഒരു മനുഷ്യൻ, ഇത്രയും അപമാനിക്കപ്പെട്ട ഒരു മനുഷ്യൻ വേറെ കാണത്തില്ല. കയ്യിലിരിപ്പ് കൊണ്ടായിരിക്കാം. പക്ഷെ എന്നാ പോലും എല്ലാവരും മരിച്ചതിന് ശേഷമാണെങ്കിലും എത്ര കൊള്ളരുതാത്തവനാണെങ്കിലും അവൻ നല്ലവനായിരുന്നു എന്നാണ്. ഇതിപ്പോ വന്ന് വന്ന് കൊല്ലം സുധിയെ ഓ പറയാൻ ഇനി ഒന്നുമില്ല. ഇത്രയും നാണം കെട്ട ഒരു വ്യക്തി അറിയില്ല. ഇതൊക്കെ കണ്ടിട്ടാണ് ഈ പയ്യൻ ലൈവായിട്ട് വന്ന് പറയുന്നു ഈ കാര്യങ്ങളൊക്കെ.
ഈ പറയുന്ന ഒന്ന് കെട്ടി, രണ്ട് കെട്ടി, മൂന്ന് കെട്ടി, ഒന്നിലും അങ്ങോട്ട് പുള്ളിക്ക് അങ്ങോട്ട് സെറ്റായിട്ടില്ല ഒന്നും. ഫസ്റ്റത്തെ ആണേലും ഞാനുണ്ടായി, ഒരു സമയം കഴിഞ്ഞപ്പോൾ അതും ഇതായി, രണ്ടാമത് കെട്ടി അത് തീരെ ഓക്കെ അല്ലായിരുന്നു.
അതിപ്പോ പുള്ള പുള്ളിയെ കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ അല്ലേ?
ഉം.
ലൈഫല്ലേ.
എല്ലാ കാര്യത്തിനും അച്ഛൻ ഭയങ്കര സപ്പോർട്ടാണ്.
ആ രണ്ടുപേരും
പക്ഷെ അവർ രണ്ടുപേരും അങ്ങോട്ട് നല്ല രീതിക്ക് ഓക്കെ അല്ല, എപ്പോഴും വഴക്കായിരുന്നു. രാത്രി രണ്ട് മണിക്ക് വരെ അച്ഛൻ വീട്ടിൽ വന്ന് ഞാൻ ഞാനപ്പം ഇവിടെ നിൽക്കുന്നു,
അതായി.
വീണയെ പറ്റിയാണ് പറയുന്നത് കേട്ടോ. രണ്ടാമത്തെ കല്യാണം അവർ രണ്ടുപേരും ഓക്കെ അല്ലായിരുന്നു, എപ്പോഴും വഴക്കായിരുന്നു എന്ന്.
ഇവരുടെ ഒപ്പം നിൽക്കുന്നു. അവർ രണ്ടുപേരും പോളത്തോടാ, പോളത്തോട്ട് വീട്ടിലായിരുന്നു തോന്നുന്നു.
അല്ലേലും അതാ നല്ലത്. രണ്ട് ഏഹ് രണ്ടാൾക്കാര് ഒരുമിച്ച് പോകത്തില്ലെങ്കിൽ പറഞ്ഞ് സെപ്പറേറ്റ് ആ.
രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് തന്നെയായിരുന്നു താമസിച്ചോണ്ടിരുന്നത്. ആ ആ ഒരു സമയത്ത് തന്നെയാണ് ഇപ്പൊ ഇപ്പോഴത്തെ അമ്മയാണേലും വരുന്നതും. അല്ലാണ്ട് മറ്റേ ഇവർ
ഓക്കെ, ഈ വീണയും കൊല്ലം സുധിയും തമ്മിൽ വഴക്കായിരുന്നു. ആ സമയത്ത് രണ്ടുപേരും സെപ്പറേറ്റഡ് ആയിട്ടായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്താണ് രേണു വരുന്നത്. Okay, make sense.
ഡൈവേഴ്സ് ആവാനുള്ള കാരണം ഈ അമ്മ വെച്ചിട്ടുള്ളതല്ല, അതിന് മുന്നേ ഇങ്ങനായിരുന്നു. എന്നിട്ട് അവർ സംസാരിച്ചു, ഇങ്ങനെ എന്തോ പൈസയുടെ കാര്യമൊക്കെ സംസാരിച്ചു, അങ്ങനെ എത്ര കൊടുത്തു, അങ്ങനെ അങ്ങനെ ആ ഒരു ചാപ്റ്റർ അവിടെ വെച്ചിട്ട് ക്ലോസ് ചെയ്ത്. ഭയങ്കര സീനായിരുന്നു.
ഓക്കെ, കിച്ചുവിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി പൈസ എല്ലാം കൊടുത്ത് അല്ലെങ്കിൽ ആ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ്ലി അവിടെ ക്ലോസ് ചെയ്തു എന്നാണ്. പിന്നെ എന്തിനാ വീണേ ഇപ്പൊ ഈ ഒരു സാധനം കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നത്? എന്താണെങ്കിലും ഇതിനൊരു മറുപടി വീണയുടെ ഭാഗത്ത് നിന്നുണ്ടാവും ഉറപ്പായിട്ടും.
രേണുവിന്റെ സ്റ്റോറിക്ക് അതാണ് ഞാൻ ഇപ്പം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം അച്ഛനിപ്പം എന്താ എന്നെ നോക്കണം, അച്ഛൻ ഇങ്ങനെ നിൽക്കുന്നു, അപ്പം ആ രീതിയിൽ പുള്ളി ഇങ്ങനെ ചെയ്തതായിരിക്കും.
പറയുന്നുണ്ടോ സോഷ്യൽ മീഡിയയിൽ?
അപ്പം അവർ എന്ന് പറയുമ്പോൾ അവർ വലിയ രീതി, അവർ ഒരു കുഴപ്പമൊന്നുമില്ല, അച്ഛൻ മൊത്തത്തിൽ ഒരു തെറ്റ് എന്നുള്ള രീതിയിലാണ് ഇപ്പം മൊത്തത്തിൽ വീഡിയോ വന്നേക്കുന്നത്.
നേരെ അങ്ങ് തിരിഞ്ഞ് ഇതിലൊന്നായിരുന്നു.
അതാണ്. അതായത് എൻ്റെ ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആ ഒരു സെക്കൻഡ് മാരേജ് അങ്ങനെ നടക്കുന്നതും. പിന്നൊരു അഞ്ച് അഞ്ചിലൊക്കെ ആയപ്പോഴത്തേക്കും അഞ്ചിലൊരു ഒരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും അവർ ഓക്കെ അല്ലായിരുന്നു രണ്ടുപേരും, ഭയങ്കരമായിട്ട് എപ്പോഴും അടിയായിരുന്നു കാര്യങ്ങളും. പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കൂടി പതിനാന്നും പറയുന്നില്ല. നല്ല വിഷമമുണ്ട് അച്ഛനെ കുറിച്ച് അങ്ങനത്തെ ശരിയായിട്ടുള്ള കാര്യങ്ങളല്ലാതെ കേൾക്കുമ്പോൾ.
How are you?
എന്താണ് എന്താണ് വീണ മോനെ നോക്കിയില്ലേ, രേണു നോക്കിയല്ലേ? എന്നെ നോക്കിയത് എൻ്റെ അച്ഛൻ, അച്ചാമ്മ, വല്യമ്മ, വല്യച്ഛൻ അവരെല്ലാവരും തന്നെയാണ്.
കേട്ടല്ലേ? എല്ലാരും കേട്ടല്ലേ?
അപ്പോൾ കിച്ചുവിനെ നോക്കാൻ വേണ്ടിയാണ് വീണയെ കല്യാണം കഴിച്ചത്. പക്ഷെ കിച്ചു പറയുന്നത് അച്ഛൻ, അച്ചാച്ചൻ, വല്യച്ഛൻ, കൊച്ചച്ഛൻ അവരൊക്കെയാണ് കിച്ചുവിനെ വളർത്തിയത് എന്ന് വെച്ചാൽ രേണുവും നോക്കിയിട്ടില്ല, വീണയും നോക്കിയിട്ടില്ല. അപ്പൊ വീണയുടെ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് വാ തുറന്ന് സംസാരിക്കാൻ ഏറ്റവും യോഗ്യനായിട്ടുള്ള വ്യക്തിയാണ് കിച്ചു. കാര്യം അവൻ അതൊക്കെ കണ്ട് വളർന്നൊരു വ്യക്തിയാണ്. അവൻ തന്നെ വന്നിട്ടാണ് ഈ ഒരു കാര്യങ്ങൾ പറയുന്നത്. പിന്നെ ഇതൊക്കെ ചർച്ച ചെയ്യേണ്ട ആവശ്യം പോലും ഇല്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ താജ് എന്ന് പറയുന്ന പുള്ളിയുടെ ഒരു ഇന്റർവ്യൂ ഉണ്ട്. അത് പുള്ളി ഭയങ്കര റോങ് ആയിട്ടാണ് എനിക്കത് ഫീൽ ചെയ്തത്. ഫൈനൽ ന്യൂസ് എന്ന് പറയുന്ന ഒരു ചാനലിലാണ് അത് വന്നേക്കുന്നത്. ഇദ്ദേഹം ഈ കൊല്ലം സുധിയുടെ ഒരു സുഹൃത്തുണ്ട് ശ്രീകാന്ത് എന്ന് പറയുന്ന, ഈ ശ്രീകാന്തിനെ വിളിച്ചിട്ട് ഇവര് തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ ആണ് ആ ഒരു ഇന്റർവ്യൂവിനകത്ത് ഒരു മുക്കാൽ ഭാഗത്തോളവും. അതിനകത്ത് ശ്രീകാന്ത് ഈ കൊല്ലം സുധിയുടെ പാസ്റ്റിനെ പറ്റിയാണ് കൂടുതൽ പറയുന്നത്. അത് കൊല്ലം സുധിയും വീണയുമായിട്ടുള്ള ബന്ധത്തിനെ പറ്റിയോ അല്ലെങ്കിൽ കൊല്ലം സുധി രേണുവിനെ പറ്റിയുള്ള ബന്ധത്തിനെ പറ്റിയല്ല. കൊല്ലം സുധിയും സുധിയുടെ ആദ്യ ഭാര്യ ശാലിനി എന്ന് വെച്ചാൽ കിച്ചുവിന്റെ അമ്മ, കിച്ചുവിന്റെ അച്ഛൻ, ഇവർ രണ്ടുപേരും ജീവനോടില്ല. ഇവർ രണ്ടുപേരും തമ്മിലുള്ള ബന്ധത്തെ പറ്റിയാണ് ആ ഒരു ഇന്റർവ്യൂവിൽ ഈ ശ്രീകാന്തും ഈ താജും ഇരുന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. കൊല്ലം സുധി ജീവനോടില്ല, ശാലിനി ജീവനോടില്ല. ശാലിനിയും കൊല്ലം സുധിയും തമ്മിലുള്ള പ്രശ്നവും ശാലിനി കൊല്ലം സുധി ഇട്ടിട്ട് പോകാനുള്ള കാരണം ശാലിനി വേറൊരുത്തന്റെ കൂടെ പോയ കഥയും അതുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയ കഥയും. സോ അത് കേൾക്കുന്ന ആർക്കാണെങ്കിലും വിഷമം വരും. കാര്യം ആ ഒരു തരത്തിലാണ് പറഞ്ഞു വെക്കുന്നത്. അത് പബ്ലിക്കലി വന്ന് പറയേണ്ട യാതൊരു ആവശ്യവും ഇപ്പോൾ ഇല്ല. അത് കേട്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. ഞാൻ എന്തായാലും അതെടുത്ത് ഇവിടെ വെക്കാൻ എനിക്ക് താല്പര്യമില്ല. ആ ഒരു ബന്ധത്തിൽ ജീവനോടിരിക്കുന്ന ഒരേ ഒരു വ്യക്തി ഈ പയ്യനാണ്, കിച്ചുവാണ്. തന്റെ മരിച്ചുപോയ അച്ഛനെയും അമ്മയെയും പറ്റി അത് ഉള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും അങ്ങനെ വന്നൊരു കാര്യം പറയുമ്പോൾ അത് ഏറ്റവും കൂടുതൽ വേദന ഉണ്ടാക്കുന്ന ആരെയാണ്? ഈ കിച്ചു എന്ന് പറയുന്ന പയ്യനെയാണ്. അതുപോലും മനസ്സിലാക്കാതെ ഈ താജ് എന്ന് പറയുന്ന ഇങ്ങനെയൊക്കെ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. താജ് താജ് എന്ന് പറയുന്ന പുള്ളിക്കാരൻ കുറെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ ആ ഒരു ഇന്റർവ്യൂവിനകത്ത് കാണിച്ച ആ ഒരു ഫോൺ കോള് അത് ഭയങ്കര റോങ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഭയങ്കര റോങ് ആയിട്ടാണ്. ഇപ്പൊ രേണുവിനെ പറ്റി നിങ്ങൾ വന്നിരുന്നിട്ട് അവർ കാണിച്ച കൊള്ളരുതായ്മ പറയുവാണെങ്കിൽ നമുക്ക് ഓക്കെ ഫൈൻ, അല്ലെങ്കിൽ വീണയെ പറ്റി വന്ന് പറയുകയാണെങ്കിൽ ഓക്കെ, ഇവർ ഈ പറയുന്ന അലിഗേഷൻസ് തെറ്റാണെന്ന് പറയുകയാണെങ്കിൽ ഓക്കെ. ഇത് രണ്ടും മരിച്ചുപോയ വ്യക്തികളെ പറ്റിയാണ് നിങ്ങൾ വന്നിരുന്ന് പറയുന്നത്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുള്ളവരാണെങ്കിൽ ഞാൻ ഈ പറയുന്നതിന്റെ സീരിയസ്നെസ് മനസ്സിലാവും. അപ്പൊ ആ തരത്തിലൊക്കെയാണ് മരിച്ചുപോയ ആൾക്കാരെ വരെ പോർട്രേറ്റ് ചെയ്ത് വെക്കുന്നത്. ഇപ്പൊ ഈ ലൈവിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ലൈവിനകത്ത് വീണയുടെ അലിഗേഷൻസ് എല്ലാം ഫാൾസ് ആണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ രേണു സുധിയെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഈ ഒരു ലൈവിനകത്ത് കിച്ചു നിൽക്കുന്നത്. കാര്യം ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, അമ്മ ഇങ്ങനെ അഭിനയിക്കുന്നതിനെ പറ്റിയുള്ള അഭിപ്രായം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പുള്ളിക്കാരൻ നേരത്തെ പറഞ്ഞ ആ ഒരു മറുപടി തന്നെയാണ് ഇപ്പോഴും വന്ന് പറയുന്നത്.
ചെയ്യാത്തത്.
ഞാൻ ഇപ്പം അമ്മ അമ്മ അമ്മയുടെ ഇതെനിക്കൊരു ഇതായിട്ട് നിൽക്കുന്നില്ലല്ലേ.
ഓ ചെയ്യാത്തത് അത് പണ്ടേ പറഞ്ഞ കാര്യമാ.
ആ എനിക്ക് അമ്മ ഇപ്പം എന്ത് ചെയ്യുന്നോ അത് ചെയ്തോട്ടെ, എനിക്കത് ഒരു ഇതായിട്ട് വരുന്നൊരു പ്രശ്നമല്ല.
ഏ അതൊക്കെ അല്ലേ?
അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല. ഇപ്പം അമ്മയുടെ ഒരു ഇഷ്ടം അത് അതുപോലെ നടക്കട്ടെ.
ആ
അല്ലാണ്ട് ഞാൻ ആരെയും പേടിച്ചോ ആരെയും എന്നെ വാടപ്പിച്ചോ അങ്ങനെ ഒന്നും ഇരുത്തിയേക്കുന്നൊന്നുമല്ല. എനിക്ക് അതിനെ അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്യണമെന്നൊന്നും അങ്ങനെ ഇല്ല. അമ്മയ്ക്ക് അമ്മയുടെ ഇഷ്ടം അങ്ങനെ പോട്ടെ, അല്ലാണ്ട് എന്നെ പേടിപ്പിച്ച് വെച്ചേക്കുന്നു, ഈ കാര്യം പറയും ആ കാര്യം പറയും അങ്ങനെ പറഞ്ഞിട്ട് എന്നെ ആരും ഇവിടെ പേ- പേടിപ്പിച്ചൊന്നും വെച്ചിട്ടില്ല.
ഉം അല്ലെങ്കിൽ ചെയ്യല്ലേ. അതാ
കിച്ചുവിന്റെ പേരിൽ കുറെ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പൊതുവേ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ, അതിനെപ്പറ്റി അവൻ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്ത് കഴിയുകയും ചെയ്തു. അപ്പോൾ രേണുസുധിയെ പറ്റി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചുവിനെ പറ്റി വന്ന് രേണുസുധിയും എന്തെങ്കിലും പുള്ളിയുടെ കാര്യത്തിന്റെ കയ്യിലുണ്ട് അത് വന്ന് പറയും, അതുകൊണ്ട് കിച്ചുവിനെ പേടിപ്പിച്ച് വെച്ചേക്കാണ് എന്നുള്ളൊരു തരത്തിലൊരു ഒരു അശരീരി മൊത്തത്തിൽ പരന്നിട്ടുണ്ട്. അതിനൊരു മറുപടിയാണ് കിച്ചു വന്നിരുന്ന് ഈ പറഞ്ഞേക്കുന്നത്. അവനെ ആരും പേടിപ്പിച്ച് വെച്ചിട്ടില്ല, പുള്ളിക്കാരത്തിക്ക് എന്താണോ ഇഷ്ടം അത് പോട്ടെ, അത് എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. സോ ഞാൻ മനസ്സിലാക്കിയത് രേണു എങ്ങനെ നടന്നാലും ഈ പയ്യനെ അത് ബാധിക്കത്തില്ല, കാരണം അത് അവരുടെ ചോയ്സ് ആണ്. പിന്നെ ഇവനെ ബാധിക്കുന്ന ഒരു പ്രശ്നം വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അച്ഛനെ പറ്റി, മരിച്ചുപോയ ഇവന്റെ അച്ഛനെ പറ്റി ഈ മാതിരി അലിഗേഷൻസ് കാര്യങ്ങൾ ഓരോരുത്തരോരുത്തർ വന്നോണ്ടിരിക്കുകയല്ലേ ഡെയിലി. കുറച്ച് ദിവസം മുമ്പ് മറ്റേ ഒരു ഒരു ചേച്ചി വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഇവനെ ഞാൻ നോക്കിയതാണ്, അവൻ എന്റെ മകനാണ്, അവൻ അമ്മയില്ലെന്ന് പറയില്ലെന്നൊക്കെ പറഞ്ഞ് ചേച്ചി കരഞ്ഞു പിടിച്ച് എന്റെ പൊന്നെ നാടക നടിമാര് പോലും തോറ്റു, അമ്മാതിരി നാടകം, അജാതി നാടകം കാണിച്ചുകൊണ്ട് ചേച്ചി വന്ന് അവരെയൊന്നും ഇവൻ ഓർമ്മ പോലും ഇല്ല. ഈ ഒരു ലൈവിനകത്ത് തന്നെ വന്ന് പറയുന്നുണ്ട് അവരെയൊന്നും ഓർമ്മയില്ല എനിക്ക്. അത് ഞാൻ വീട്ടുകാരുടെ ചോദിച്ചപ്പോൾ പറഞ്ഞു എന്നെ പണ്ടം കണ്ട് ഒന്ന് രണ്ട് മാസം അങ്ങോട്ട് നോക്കിയിട്ടുണ്ട്, അല്ലാതെ എനിക്ക് അവരെ അറിയത്തില്ല, അത് കഴിഞ്ഞ് അവരെ വിളിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. ചേച്ചി വന്ന് ഭയങ്കര ഇല്ല അജാതി നാടക സെറ്റപ്പ്. എന്നിട്ട് അവർ ഓടി കണ്ടം വഴി ഓടി. ഈ ട്രോളാ, അജാതി ട്രോളായിരുന്നു. കാര്യം ഡേ ബൈ ഡേ ഓരോരോ കഥാപാത്രങ്ങൾ ഇങ്ങനെ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. കൊല്ലസുധിയുടെ ഒന്നാം ഭാര്യ, രണ്ടാം ഭാര്യ, മൂന്നാം ഭാര്യ, നാലാം ഭാര്യ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. ഇനി എത്ര എണ്ണം വരുമെന്ന് നമുക്കറിയില്ല. ആർക്കെങ്കിലും ഇനി യൂട്യൂബിൽ ഫേമസ് ആവണോ അല്ലെങ്കിൽ റീച്ച് ആവണമെങ്കിൽ ഏറ്റവും സിംപ്ലസ്റ്റ് മെത്തേഡാണ് കൊല്ലം ഞാൻ കൊല്ലം സുധിയുടെ ഭാര്യയാണ് അല്ലെങ്കിൽ ഞാൻ കൊല്ലം സുധിയുടെ കാമുകിയാണ് എന്നും പറഞ്ഞ് വന്നേച്ചാൽ മതി. ഓ ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ ഓരോരോ കഥാപാത്രങ്ങൾ ഇതിനകത്തോട്ട് എഴുന്നള്ളിക്കൊണ്ടിരിക്കുന്നത്. കൊല്ലം സുധിക്കെതിരെ വന്ന മറ്റൊരു ഏറ്റവും വലിയ അലിഗേഷനാണ് കാശ് മേടിച്ചു കഴിഞ്ഞാൽ തിരിച്ചു കൊടുക്കില്ല എന്നുള്ളത്. ഒരുപാട് ആളുകളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചു, അതിനെപ്പറ്റിയും ഇതിനകത്ത് വന്ന് പറയുന്നുണ്ട് കിച്ചു. അതിന്റെ ഒരു വീഡിയോ കൂടെ ഞാൻ വെക്കാം.
ആൾക്കാർ ക്യാഷ് വാങ്ങി പറ്റിച്ചു എന്ന് കേട്ടിട്ടുണ്ട്.
എന്ന് കേട്ടു Kollam Sudhi ആൾക്കാർ.
ഒരു സമയത്ത് അച്ഛന് ഭയങ്കരമായിട്ട് കടമുണ്ടായിരുന്നു. കാരണം കൊറോണ ടൈമിൽ ഞങ്ങൾ കോട്ടയത്തായിരുന്നു. ഞാൻ, അച്ഛൻ, അമ്മ, ഋതപ്പൻ, അവരുടെ പപ്പ, മമ്മ, അളിയൻ, ഒമ്പത് പേരുണ്ടായിരുന്നു. ഒമ്പത് പേരെ ഈ കൊറോണ ടൈമിൽ ലോക്ക്ഡൗൺ ആയ സമയത്ത് അച്ഛൻ തന്നെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. ആ ഒരു സമയത്ത് അ- അല്ലാണ്ട് അച്ഛനൊരു യൂട്യൂബ് ചാനൽ വന്ന് തുടങ്ങി. മൊത്തത്തിൽ അച്ഛൻ പെട്ടെന്ന് പോയി. ആ സമയത്ത് ചാനൽ തുടങ്ങി എന്തെങ്കിലും പിടിച്ചേറെന്ന് ചോദിച്ചപ്പം ലോക്ക്ഡൗണുമായി.
ആ
മൊത്തത്തിൽ അങ്ങ് പെട്ടു. അതിൻ്റെ ഷൂട്ടും അവിടെയുള്ള ആൾ- അതിൻ്റെ ആൾക്കാരും ഞങ്ങളുടെ വീട്ടിൽ സ്റ്റേ ആയിപ്പോയി. അവരെല്ലാവരെയും നോക്കേണ്ട ഒരു അവസ്ഥ വന്നു.
അപ്പം കുറച്ച് ഫണ്ടും കാര്യങ്ങളും റോള്
ആ കുറെ കുറേ ആർട്ടിസ്റ്റുകളാണെങ്കിലും അന്ന് ഞങ്ങളുടെ വീട്ടിലായിരുന്നു മൊത്തം. അവരെല്ലാവരും നോക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു.
സോ നോക്കി അതിൻ്റെ പേരിൽ കുറച്ച് കടങ്ങൾ വന്ന് കടം വന്നെന്ന് പറഞ്ഞിങ്ങനെ പറ്റിച്ചു എന്ന് പറയേണ്ട ആവശ്യമില്ല.
കുറച്ച് കടങ്ങൾ വന്നു.
അപ്പോൾ കടം വന്നതിന്റെ ഒരു റീസൺ അതാണെന്നാണ് കിച്ചു പറയുന്നത്. പക്ഷെ കുറെ വോയിസ്, ഇവരുടെ പഴയ കൊല്ലം സുധി കടം മേടിക്കുന്ന വോയിസ് വരെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ശാലു പയ്യയുടെ ഒരു വോയിസുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഇദ്ദേഹത്തിന്റെ അടുത്ത് കടം ചോദിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട്. അത് സീക്രട്ട് ഏജന്റ് ആണ്, പുള്ളി പുള്ളിയുടെ വീഡിയോക്കകത്തോടാണ് പുറത്തുവിട്ടത്. ഞാൻ വേണമെങ്കിൽ അതൊന്ന് വേണമെങ്കിൽ വെക്കാം, കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടോ, അല്ലെങ്കിൽ സ്കിപ്പ് അടിച്ചോ.
ഞാൻ കഴിഞ്ഞ വീഡിയോയില് നിങ്ങളാണെന്ന് പറയാതെ കാര്യങ്ങൾ പറഞ്ഞ്.
ആ മക്കളെ, ആ ആ ആ ആ ആ ആ മറ്റേ നമ്മളെ സുധീരെ, ആ ആ ആ ആ ആ ആ ആ അതെ, ആ ആ
ഏ, സുധി നിങ്ങൾ കൊറേ മുമ്പ് എന്നോട് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ പിന്നെ അത് കാര്യമായിട്ട് എവിടെയും പറയാതിരിക്കുകയായിരുന്നു. പക്ഷെ ഇവർ ഈ സുധി പൂജയാണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക്, കാരണം സുധി സുധി ത്രൂ ആണല്ലോ ഇവര് പൈസ മേടിച്ചു.
അല്ല,
ഓക്കെ.
അതെ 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 അതെ. ആ, അണ്ണാ ഇവള് എന്റെ അടുത്ത് പൈസ ചോദിച്ചിട്ടുണ്ട്. ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, മൂന്ന് ദിവസമല്ല, ഞാൻ കൊടുത്തിട്ടുമുണ്ട് രേണു.
രേണു.
ആ അതെ അതെ.
അല്ല, ഈ കൊടുത്തതിന് നിങ്ങൾക്ക് തെളിവുണ്ടാ?
അന്ന് കൊടുത്തതിന് തെളിവെന്ന് വെച്ച് കഴിഞ്ഞാ അന്ന് നമ്മള് മറ്റേ ഗൂഗിൾ പേയിലൊക്കെ തപ്പി നോക്കണം ഇനി.
ആ നമ്പർ വെച്ച്.
പിന്നെ കാണാതിരിക്കില്ല. കാരണം എന്ന് വെച്ച് ഞാൻ പറഞ്ഞുതരാം, സംഭവം പറഞ്ഞുതരാം. അയ്യോ, ഞാന് ഞങ്ങളൊരു പടം ചെയ്തിട്ട് ഞാൻ അങ്ങനെയാണ് പരിചയപ്പെടുന്നത് പുള്ളിനെ.
ആ
ഈ സിനിമ ആ, ആ ഒരു പരിചയമാണ് എനിക്ക്.
ആ
അങ്ങനെ ഞാൻ പടം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആം, രണ്ടു മൂന്ന് ദിവസത്തെ വർക്കുണ്ടായിരുന്നു. വർക്ക് കഴിഞ്ഞിട്ട് പുള്ളി പോയി.
ആ
ആ പുള്ളി പോയിട്ട് ഒരു ദിവസം വൈകുന്നേരം ഒരു എട്ട് മണിയൊക്കെ ആയപ്പോ, രാത്രി ഒരു എട്ട് മണിയൊക്കെ ആയപ്പോ എന്നെ വിളിച്ച് വിളിച്ചിട്ടുണ്ടാ മക്കളോടാ ഞാൻ സുധിയാണടാ, എന്തുണ്ടാ വിശേഷം, സുഖം തന്നെ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര കാര്യമായിട്ട് സംസാരിച്ച്.
ആ ആ
ആ നാളെ സുഖം എന്നാ, അപ്പൊ നീ വീടെത്തിയാ എന്തൊക്കെ ചോദിച്ച്.
ഉം,
അവൻ പറഞ്ഞ ഇല്ലെണ്ണ വീടെത്തി, നമ്മൾ ലൊക്കേഷനിൽ തന്നെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ
മക്കളോടാ പൈസ ഒന്നും കിട്ടില്ലടാ അവിടെ നിന്ന്, നിന്റെ കയ്യിൽ പൈസ വല്ലതും ഉണ്ടെങ്കിൽ.
ഓ സെറ്റ്.
ആ എന്നോട് ഇങ്ങനെയാണ് പറഞ്ഞത്, എടാ മക്കളെ പൈസ വല്ലതും ഉണ്ടെങ്കിൽ ചേട്ടന് ഒരു ആയിരം രൂപ ഉണ്ടെങ്കിൽ താടാ മോനെ, ഒരു അത്യാവശ്യമാടാ വീട്ടില്, ഏ, ബാക്കി ഞാൻ ചേച്ചിയെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ആ അത്രേ പറഞ്ഞോളൂ പുള്ളി, വേറൊന്നും പറഞ്ഞില്ല. പുള്ളി നേരെ ചേച്ചിയെ കൊടുത്ത്. ഇതിനിടയിൽ എനിക്ക് ഇവരാരും എനിക്ക് അറിഞ്ഞൂടാ. ഈ സുധി എന്ന് പറഞ്ഞ അന്ന് തന്നെ എനിക്ക് അവിടെ വന്നുള്ള പരിചയമുള്ളൂ എനിക്ക്, അല്ലാതെ എനിക്ക്
മനസ്സിലായി. അതാ ഞാൻ സംശയം ചോദിച്ചത്. അതായത് നിങ്ങളടുത്ത് അത്ര കമ്പനി ഉണ്ടെങ്കിലല്ലേ പൈസ ചോദിക്കാൻ പറ്റൂ.
എന്നാ എനിക്ക് അത്ര കമ്പനി ഇല്ല പുള്ളിയായിട്ട്.
ഓ
ഞാൻ പുള്ളിയുടെ നമ്പർ സേവും ചെയ്തിട്ടില്ല. അങ്ങനെ പുള്ളി എന്ത് ചെയ്യുന്നറിയാമോ, പുള്ളി എന്നടുത്ത് അപ്പൊ ചേച്ചിയെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് വൈഫിന്റെ കൊടുത്തു. വൈഫ് പറഞ്ഞ്, അപ്പൊ സത്യം എന്റെ പറഞ്ഞാണ്, അന്ന് അന്ന് പിള്ളേർക്ക് ആഹാരം അരി പോലും വാങ്ങിക്കാൻ പൈസ ഇല്ലെന്ന് പറഞ്ഞിട്ടാണ് എന്റെ അടുത്ത് വിളിച്ച് സംസാരിക്കുന്നത്. സു- സുധി വിളിച്ചിട്ട് നേരെ ഈ ആക്ച്വലി സുധി ജസ്റ്റ് ആ എന്റെ മകളെ ഉണ്ടെങ്കിൽ ഒരു ആയിരം രൂപ ഞാൻ ചേച്ചിയുടെ ആക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ട് ബാക്കി ചേച്ചിയാ സംസാരിക്കണേ.
മനസ്സിലായി.
അപ്പൊ എനിക്ക് ഈ ചേച്ചി ആരെന്ന് പോലും അറിയില്ല, ഇയാളെ വൈഫ് ഫാമിലി ഇതൊന്നും എനിക്കറിയില്ല, ഫാമിലി എനിക്ക് അറിഞ്ഞൂടാ.
ആ.
അങ്ങനെ അന്നത്തെ ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മക്കളെ ഇങ്ങനെ അരി വാങ്ങിക്കാൻ, അപ്പൊ അരി വാങ്ങിക്കാൻ നിർത്തില്ലെന്നൊക്കെ പറഞ്ഞപ്പോ സത്യമായിട്ടും.
ഈ ശാലുപയുടെ ഇദ്ദേഹത്തിന് യാതൊരു മുൻ പരിചയമൊന്നുമില്ല, ഒരു തവണ എന്തോ കണ്ടു. ആ ഒരു ബന്ധത്തിന്റെ പുറത്ത് ഡയറക്റ്റ് വിളിച്ചങ്ങ് പൈസ കടം ചോദിക്കുകയാണ്. അത് കടം ചോദിക്കുന്നത് ആയിരം രൂപ തരട്ടെ എന്ന് പറഞ്ഞിട്ട് ഡയറക്റ്റ് രേണുവിന്റെ കയ്യിലോട്ട് കൊടുക്കുകയാണ്. പിന്നെ സംസാരിക്കുന്നത് രേണുവാണ്. ഈ ഒരു തരത്തിലൊക്കെ ഒരു പരിചയമില്ലാത്ത ആൾക്കാരുടെ അല്ലെങ്കിൽ ഒരു തവണ പരിചയമുള്ള ആൾക്കാരുടെ അടുത്ത് വരെ ഈ കൊല്ലം സുധി നിരന്തരമായിട്ട് പൈസ കടം ചോദിച്ച് വിളിക്കാറുണ്ടായിരുന്നു എന്ന് ഏതോ ഒരു ഷോയിൽ വന്നിട്ട് ധ്യാൻ ശ്രീനിവാസൻ വരെ വളരെ കോമഡി ആയിട്ടൊരു കാര്യം പറയുന്നുണ്ട്.
ഞങ്ങൾ തമ്മിൽ വളരെ വേറൊരു ബന്ധമുണ്ട്.
വേറെ കഥയുണ്ട്, ഒരു കഥയും കൂടെ.
അത് മറ്റേ അതൊക്കെ നമുക്ക് പിന്നെ അല്ല അല്ല, അതിപ്പോ പറയണം.
കാരണം എന്റെ എന്നെ സാധാരണ നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് അയക്കും, ടെക്സ്റ്റ് മെസ്സേജ് അയക്കും.
ആരാ നിങ്ങൾ തമ്മിലാണോ? ഓക്കെ.
പക്ഷെ എന്നെ ട്രൂ കോളറിൽ മെസ്സേജ് അയച്ചിട്ട് ഗൂഗിൾ പേ ഉണ്ടോ എന്ന് ചോദിച്ച ആള്.
ധ്യാൻ കോമഡി ആയിട്ട് പറഞ്ഞതാണെങ്കിലും ആ പറഞ്ഞതിനകത്ത് ഗൂഗിൾ പേ ഉണ്ടോ എന്ന് ചോദിച്ചതിനകത്ത് തന്നെ മനസ്സിലായല്ലോ അത് എങ്ങോട്ടാണ് ആ ഒരു കോമഡി പോയതെന്ന്. പുള്ളിക്കാരന്റെ ഒരു സ്വഭാവം വെച്ചിട്ട് മേ ബി അത് കടം ചോദിച്ചതാവാനാണ് സാധ്യത. അതുപോലെ തന്നെ ഈ കൊല്ലം സുധിയുടെ വോയിസ് പുറത്തു വിട്ടുകൊണ്ട് വേറൊരു കക്ഷിയും കൂടെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു.
ദേ എന്റെ വൈഫിന് അനിയനെ ഒന്ന് പരിചയപ്പെടണമെന്ന് അഖിലിനെ ഞാൻ കൊടുക്കാവേ.
അഖിലേ, നാട്ടിലെവിടെ അഖിലേ? കണ്ണൂരല്ലേ? ആ, ഇവിടെ കിടപ്പുണ്ട്. നാട്ടിലെന്നാ വരിക? ഇങ്ങോട്ട് വരണേ. ഞങ്ങളെ കണ്ടായിരിക്കുമല്ലോ സ്റ്റാർ മാജിക്കില്. പിന്നെ കൊസു ടി വി കാണണം കേട്ടോ. അപ്പം കുറച്ച് ബുദ്ധിമുട്ടായിപ്പോയി ഏട്ടൻ. ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ മനസ്സിന് ഒരുപാട് thanks. അപ്പൊ അഖിലേ ബൈ, ഇടയ്ക്ക് മെസ്സേജ് അയച്ചോളാം കേട്ടോ. സൂചാണ്ടെ കൊടുക്കാം.
നിങ്ങൾ വിചാരിക്കും ഞാനെന്തിനാണ് ഇപ്പൊ ഈ സഹോദരിയുടെ സൗണ്ട് കേൾപ്പിച്ചെന്ന്, ഭാര്യയാണെന്ന് പറയുന്നുണ്ട്, കാര്യങ്ങളുണ്ട്. പക്ഷേ എന്നെ ഇഷ്ടപ്പെടുത്തിയ മറ്റൊരു സംഭവമുണ്ട്. കാരണം ഇതേപോലെ തന്നെ ഒരു വോയിസ് നോട്ടിൽ പോകുമ്പോൾ ഈ സഹോദരി അവസാനം വരുന്നൊരു പോർഷൻ ഉണ്ട്, അതൊന്ന് കേൾക്കണം കേട്ടോ.
എടാ നീയൊക്കെ, എടാ ഞാനൊരു കാര്യം പറയട്ടെ. എടാ അംജിത്തെ, നീ എന്നാ വർത്ത, നീ ആര? എടാ അംജിത്തെ, എന്നും കുന്നും ഞങ്ങൾ ഇങ്ങനെയൊന്നും കിടക്കത്തില്ല. ഞങ്ങൾക്ക് പൈസ വരും. വരുമ്പോ ആ പെണ്ണിന്റെ പത്ത് പതിനാല് രൂപയേ ഉള്ളൂ. അതങ്ങ് അങ്ങ് കയ്യിലോട്ടങ്ങ്.
ഏറ്റവും അവസാനം പറഞ്ഞ ഡയലോഗ് കേട്ടല്ലോ രേണുവിന്റെ, പൈസ കൊടുത്തവരെ അങ്ങോട്ട് വിളിച്ച് തെറി വിളിക്കുന്ന ഒരു തരത്തിലുള്ള നന്ദിയില്ലാത്ത വർത്താനം. ഇതൊക്കെ കൊണ്ടാണ് കൊല്ലം സുധി ഏറിപ്പോയത്. പൈസ അല്ലാതെ പൈസ ചോദിച്ചത് കൊണ്ട് അല്ലെങ്കിൽ നിരന്തരമായിട്ട് കടം മേടിച്ചത് കൊണ്ടൊന്നും അല്ല. ഇപ്പൊ ഈ വീടിന്റെ ഇഷ്യൂ വന്ന സമയത്ത് എന്താണ് നന്ദിയില്ലാത്ത ഒരു വർഗം എന്നൊരു പേര് രേണുസുധിയും തന്തയ്ക്കും കിട്ടിയിട്ടുണ്ട്. അതിനെ ഒന്നും കൂടെ കൂട്ടി ഉറപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വോയിസ് നോട്ടാണ് ഇദ്ദേഹവും പുറത്തുവിട്ടത്. പൈസ ചോദിച്ചിട്ട് അത് കിട്ടാതെ വരുമ്പോഴത്തേക്ക് അവരെ വിളിച്ച് തെറി വിളിക്കുന്ന അല്ലെങ്കിൽ അവരെ വിളിച്ച് ഭയങ്കര മോശമായിട്ട് സംസാരിക്കുന്ന ഒരിത്. കൊല്ലം സുധി ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടുണ്ടെന്ന് ഇദ്ദേഹത്തിന്റെ സുഹൃത്തായിട്ടുള്ള താജും പുള്ളിയും ഇന്റർവ്യൂസിനകത്തൊക്കെ വന്ന് പറയുന്നുണ്ടായിരുന്നു. കടം ഒരുപാട് ഉണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇവന് ഈ ശാലൂപ്പേന്റെ വോയിസിൽ നിന്ന് മനസ്സിലാവുന്നത് ഒരു തവണ പരിചയമുള്ള ആൾക്കാരുടെ അടുത്ത് വരെ വിളിച്ച് നിരന്തരമായിട്ട് കടം ചോദിക്കാറുണ്ടായിരുന്നു. മേ ബി അത്രയ്ക്ക് നിൽക്കകളില്ലാതെ വന്നിട്ടുണ്ടാവണം. വേറൊരു കാര്യം കൂടെ അച്ഛനെ പറ്റി പറയുന്നുണ്ട്. അവന്റെ ഭാഗത്ത് നിന്ന്, കിച്ചുവിന്റെ ഭാഗത്ത് നിന്നും ഈ കൊല്ലം സുധിയുമായിട്ട് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ അതിനെപ്പറ്റി കേട്ടിട്ടുണ്ട്.
വേണ്ടി എന്തൊക്കെ കാര്യം ചെയ്യാൻ പറ്റുമോ അതെല്ലാം അച്ഛൻ ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ടല്ലേ പറയുന്നത് അച്ഛന്റെ മോനാണ്.
പിന്നെ എൻ്റെ ഭാഗത്തുനിന്ന് അച്ഛനായിട്ട് ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അത് അറിവില്ലാത്ത പ്രായം.
ആ ആ ആ ഒരു സമയത്ത് അച്ഛൻ മരിച്ച എൻ്റെ മൈൻഡിൽ മൊത്തം അതായിരുന്നു. ആ ആ ഒരൊറ്റ കാര്യത്തിലാണ് ഞാൻ ഓക്കെ ആവാതെ അത്രയും നാൾ ഞാൻ അങ്ങനെ നടന്നുകൊണ്ടിരുന്നത്.
അതിപ്പം മിസ്റ്റേക്ക് അത് അത് രണ്ടുപേർക്കും അറിയാം.
എൻ്റെ കയ്യിൽ നിന്ന് അന്നൊരു തെറ്റ് പറ്റിപ്പോയി.
ഇവനും ഇവന്റെ അച്ഛനുമായിട്ട് അല്ലാതെ ഇരുന്ന് സംസാരിച്ചിട്ടുണ്ട്. ആ, അതും പറഞ്ഞ് കുറെ പേര് വന്നായിരുന്നില്ലടാ.
ഉം.
സോ അവൻ്റെ കയ്യിൽ നിന്നൊരു തെറ്റ് പറ്റി പോയിട്ടുണ്ട്. അതിനെപ്പറ്റിയും കുറേ ആൾക്കാർ എൻ്റെ അടുത്തൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആക്ച്വലി നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരുപാട് സോഴ്സസിൽ നിന്ന് ഒരുപാട് ആൾക്കാർ വന്ന് പറയും, നമുക്ക് ഇതൊന്നും സത്യമാണോ ഇല്ലയോ എന്ന് അറിയില്ല, പ്രൂഫുള്ള കാര്യമൊന്നുമല്ല, അതുകൊണ്ട് നമ്മൾ ഇതൊന്നും വന്ന് പബ്ലിക്കിൽ പറയാറില്ല. ഞാൻ അറിഞ്ഞ കാര്യം എന്തായാലും ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നുമില്ല. സോ അങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട്. ഇനി അതിന്റെ പേരും പറഞ്ഞു ഇനി ആരും അങ്ങോട്ട് ചെല്ലണ്ട എന്നാണ് സത്യത്തിൽ അവൻ പറയാൻ ഉദ്ദേശിച്ചത്. അവന് നേരെ വരാനുള്ള അലിഗേഷൻസ് മൊത്തം അവൻ ഈ ഒരു ഈ ഒരു ലൈവിനകത്ത് പറയുന്നുണ്ട്. ഒന്ന്, ഈ വണ്ടി ഓടിച്ച് കള്ളു ഓടിച്ച് വണ്ടി ഓടിച്ചതിന്റെ പേര്, പിന്നെ രണ്ട്, ഈ സുധിയായിട്ടുള്ള ഇതൊക്കെ ഇനി കുത്തി പൊങ്ങി വരാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് മുൻകൂട്ടി എറിഞ്ഞം കിട്ടിയത്. അതുമായിട്ട് ഇനി ഇങ്ങോട്ട് വരണ്ട, ഓൾറെഡി ഞാൻ അത് അഡ്മിറ്റ് ചെയ്യുന്നു. പാസ്റ്റിൽ കുറച്ച് പ്രശ്നങ്ങൾ എൻ്റെ ഭാഗത്തുനിന്നും പറ്റിയിട്ടുണ്ട്. ഇനിയുള്ള എൻ്റെ ജീവിതം നല്ലതാണോ അല്ലെങ്കിൽ ഇനി തെറ്റ് പറ്റാൻ ഞാൻ നോക്കിക്കോളാം, അത് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി എന്നുള്ള തരത്തിലാണ് അവൻ ഈ ലൈവ് പറഞ്ഞ് നിർത്തുന്നത്. രേണു ഒരു കോമഡി പീസാണ്, ഒരു ദയയും ദാക്ഷിണ്യം ഇല്ലാതെ തന്നെ റോസ്റ്റ് ചെയ്യും. പക്ഷേ ഈ ഒരു കാര്യം അവൻ്റെ ചെറുപ്രായമാണ്, അവൻ്റെ അറിവില്ലാത്ത പ്രായത്തിൽ അവന് പറ്റിപ്പോയ കുറച്ച് തെറ്റുകൾ അവനത് ഏറ്റു പറയുകയും ചെയ്തു. അതിൻ്റെ പേരിൽ അവനെ ക്രൂശിക്കാൻ നിൽക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അച്ഛനും അമ്മയും നല്ല രീതിയിൽ നടന്നില്ലെങ്കിൽ അതിൻ്റെ വഴി കേൾക്കേണ്ടത് മക്കളാണെന്ന് ആരൊക്കെയോ പറയുന്ന എവിടെ കേട്ടിട്ടുണ്ട്. ഏതാണ്ട് ആ ഒരു അവസ്ഥയാണ് ഈ പയ്യൻ ഇപ്പൊ കടന്നു പോകുന്നത്. അതൊരിക്കലും ഒരു മക്കൾക്കും അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ വന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരി, ടാറ്റ, ബൈ ബൈ.